മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നാണ്ട തയ്യാറാക്കിയിരിക്കുന്നത് ഒരു വൈറൽ മീൻ ഫ്രൈ ഞാനും തയ്യാറാക്കി മക്കളെ. എന്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ ഗ്രേവിയും ഒക്കെ കൂടെ ചേർത്ത് ചോറ് കഴിക്കാൻ വളരെ രുചിയാണ്. ഇതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി, ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. കണ്ടില്ലേ, ഇതിന്റെ ആ ഗ്രേവിയും ഈ കഷ്ണവും ഒരു ശകലവും കൂടെ എടുത്ത് നമുക്ക് ചോറിനകത്ത് പുരട്ടി തിന്നാൻ വളരെ രുചിയാണ്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ മീൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം മക്കളെ. അതിനായിട്ട് നല്ല ഉരുണ്ട നല്ല പച്ച നെയ്മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പം നല്ലതുപോലെ നമുക്കിതുപോലെ മുരിഞ്ഞ് നല്ല ഫ്രൈ ആയി കിട്ടാൻ നല്ല ഒരു മീൻ മത്തിയാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് തോട്ടുപുളിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ മീനിനകത്തൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഇതിനകത്തും ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പുളിയൊക്കെ ചേർക്കുമ്പം നമ്മൾ മീൻകറി കൂട്ടുന്നതിനേക്കാൾ രുചിയാണ്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ച് ഇതിന്റെ ചാറെടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു പാനിനകത്ത് തിളപ്പിക്കാനായിട്ട് അടുപ്പേ വെച്ചു. ഈ സമയത്ത് നമുക്ക് മീനെല്ലാം നല്ല വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇത് താണ്ട് ഇതേ രീതിയിൽ വരഞ്ഞെടുക്കണം. അതിന്റെ അരപ്പൊക്കെ അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയാണ് കേട്ടോ. അറ്റം രണ്ടും കൂട്ടിമുട്ടാത്ത രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഒന്നും കൂടെ കഴുകി എല്ലാം വൃത്തിയാക്കി എടുത്തോണ്ട് വരാം. അങ്ങനെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ മീനിനകത്ത് ഇച്ചിരി ഉപ്പ് അരിയൊക്കെ പിടിക്കണം. അതിനുവേണ്ടി ഉപ്പ്, പ്രധാനമായിട്ടും ഉപ്പ് വേണം. അതിനായിട്ട് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൂട്ടി കുഴച്ച് നമ്മൾ ഈ മീനിനകത്ത് കുഴയ്ക്കുന്നുണ്ട്. കാരണം ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഇതിന്റെ വെള്ളവും കാണുമല്ലോ. അങ്ങനെ ആ വെള്ളത്തിൽ നമ്മളിത് കൂട്ടി കുഴച്ച് അതിന്റെ വയറിലും അതിന്റെ ആ വരയിട്ട ഭാഗത്തും എല്ലാം ഉപ്പ് പിടിക്കണമെങ്കിൽ ഇതിന് ഈ മീൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ഫ്രൈ പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ചട്ടി ചൂടാവുന്നതിന് മുമ്പേ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു 12 ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അത് ഒന്ന് ക്രിസ്പി ആവണ്ട, ഇതൊന്ന് വേവണം, വെന്ത് വരണം. എണ്ണയ്ക്കകത്തോടൊന്ന് വെന്ത് വരണം. അതിനായിട്ടാണ് ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് പേസ്റ്റാക്കി വെച്ചിരുന്നു. അതും ഇട്ട് കൊടുത്ത് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ മുളകാണ് ചേർക്കുന്നത്. നമ്മളിതിനകത്ത് ചില്ലി ഫ്ലെക്സും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മൾ ഉലുവാപ്പൊടിയും ചേർക്കും. ചില്ലി ഫ്ലെക്സ് 2 ടീസ്പൂൺ ചേർത്ത് അതും കൂടി ഇട്ട് മൂപ്പിച്ചിളക്കി കഴിയുമ്പോൾ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചായതുകൊണ്ട് ഈ സമയത്താണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിച്ച ശേഷം നമ്മൾ നമ്മുടെ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പുളിക്കനുസരിച്ച് പുളിവെള്ളം ഇങ്ങനെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ പിഴുപുളി ഉപയോഗിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മളിനി ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം വേണം. നമ്മുടെ ഈ മീൻ വേവണമല്ലോ, മീനിനകത്ത് വെള്ളവും കൂടെ ഇറങ്ങും. അപ്പം നമുക്കിനി ഈ മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഈ ഗ്രേവിക്കകത്ത് അതെല്ലാം നന്നായിട്ട് മൂത്തതാണ്. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് പിറക്കിയിട്ട് നമ്മൾ നിരത്തി എല്ലാം കൂടെ അങ്ങ് വെച്ച് കൊടുക്കുവാണേ. എല്ലാം നിരത്തി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ കിടക്കുന്ന ആ ഗ്രേവിയെല്ലാം നമ്മൾ കോരി കോരി നമ്മൾ ആ മീനിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ആ മീനിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം നമ്മൾ തൂത്ത് കോരി ഈ മീനിൻ്റെ പുറത്ത് അങ്ങ് നമ്മൾ ചേർത്ത് കൊടുക്കും കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെക്കണം 2 മിനിറ്റ്. അത് കഴിഞ്ഞ് തുറന്ന് നോക്കി വീണ്ടും നമ്മൾ ചുറ്റിച്ചിങ്ങനെ ഒന്ന് കൊടുത്തിട്ട് വീണ്ടും ആ സൈഡിൽ കിടക്കുന്ന ഈ ഗ്രേവിയെല്ലാം നമ്മൾ തൂത്ത് കോരി ഈ മീനിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കും. എങ്കിലേ ഈ ഗ്രേവിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പല പ്രാവശ്യം അങ്ങനെ ഗ്രേവി ഇട്ട് കൊടുത്തത് നമ്മൾ തിരിച്ചിടുകയാണ് കേട്ടോ. ആ മീനെല്ലാം തിരിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ചട്ടുകം വെച്ചെടുക്കുമ്പോൾ നമ്മൾ ഡീപ്പായിട്ട് അങ്ങോട്ട് ഇളക്കരുത്, ഇളക്കിയാൽ നമ്മുടെ സ്റ്റിക്ക് ഇളകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേണം, നമ്മളൊരു നാക്ക് വേണം അത് ഇളക്കാനേ. അതേ രീതിയിലാണ് ഞാൻ ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും ഇളക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചോണം, അല്ലാതെ ചട്ടുകം ഇട്ട് ഇളക്കിയെന്നും പറഞ്ഞ് എല്ലാവരും ഇട്ട് കുത്തി ഇളക്കിയാൽ അതിൻ്റെ സ്റ്റിക്ക് ഇളകി പോകും. അപ്പം നമ്മുടെ ഈ തവി കൊണ്ട് പറ്റത്തില്ലല്ലോ, തടി തവി ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം രണ്ട് സൈഡും ഞാൻ എല്ലാ മീനും അതേ രീതിയിൽ രണ്ട് മറിച്ചിട്ടു. നമുക്കിനിയും ഒന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, മീനിൻ്റെ വെള്ളവും അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ ചേർന്ന് കിട്ടാൻ വേണ്ടി ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഗ്രേവി എല്ലാം ഇതിനകത്തോട്ട് മീനിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പലതവണ നമ്മൾ തിരിച്ചും തിരിച്ചും ഇട്ടതാണ്ട് ഇതേ രീതിയിലാക്കി നമ്മുടെ ഗ്രേവി എല്ലാം മീനിലാക്കി. കണ്ടില്ലേ, നമ്മുടെ മീനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമ്മൾ ആ സ്പൂണ് കൊണ്ടും ഇതേ രീതിയിൽ നമ്മൾ സ്ക്രാച്ച് വീഴാത്ത രീതി വേണം, സോഫ്റ്റായിട്ട് വേണം. അപ്പം വീണ്ടും വീണ്ടും നമ്മൾ കുറേ പ്രാവശ്യം ഞാൻ ഇളക്കി തിരിച്ചും പിരിച്ചുമൊക്കെ ഇട്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഗ്രേവി എല്ലാം നമ്മുടെ മീനെ തന്നെ പറ്റി പിടിച്ച് നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായി മക്കളെ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. നമുക്കിനി ഒന്നും കൂടെ ഞാനൊന്ന് തിരിച്ചിടുകയാണ്. അങ്ങനെ തിരിച്ചിട്ടെല്ലാം റെഡിയായി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ഞാൻ കേട്ടോ. വായിക്കൂടെ വെള്ളം വരുവാണ് എനിക്കിപ്പം തന്നെ. അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പഴയതുപോലെ കമൻറ്റും ലൈക്കും അതുപോലെ ഹൈപ്പും ഒക്കെ ചെയ്ത് അമ്മയെ സഹായിക്കണം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.